നമ്മുടെ മുൻ അരമന്ത്രി ആന്റണി രാജു മിക്കവാറും ഇന്ന് രാജിവെച്ചേക്കും. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് രാജിവെക്കുമെന്നാണ് കേട്ടത്. അദ്ദേഹം അരമന്ത്രി എന്ന് പറയുമ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യത്തെ 2.5 വർഷം മന്ത്രിയായിരുന്നു, ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. നമുക്കറിയാം, വലിയ മുന്നണി ആയതുകൊണ്ട് ഒരുപാട് പാർട്ടികളുള്ളതുകൊണ്ട് ഈ ഒരു MLA ഉള്ള പാർട്ടികൾക്ക് 2.5 വർഷം വീതം വീതിച്ചാണ് മന്ത്രിസ്ഥാനം കൊടുത്തത്. അതിൽ ആദ്യത്തെ ഊഴം ആന്റണി രാജുവിന് കിട്ടി, രണ്ടാമത്തെ ഊഴം ഇപ്പോഴത്തെ ഗണേഷ് കുമാറിന്. അപ്പോൾ ഈ ആദ്യത്തെ ഊഴം കിട്ടിയ ആന്റണി രാജുവിന് ഇപ്പം ഫുൾ മന്ത്രി അല്ലല്ലോ, അങ്ങനെയാണ് അരമന്ത്രി എന്ന് ആളുകൾ പറയാൻ തുടങ്ങിയത്. അരമന്ത്രി എന്ന് പേര് വീണതും അങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രമാദമായ ഒരു കേസ്, കേരള രാഷ്ട്രീയത്തിൽ പ്രമാദമായ ഒരു കേസാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ആ കേസിന് വിധി ഇന്നലെ വന്നിരിക്കുക. 3 വർഷം കഠിന തടവ്, അതാണ് അദ്ദേഹത്തിനുള്ള വിധി. അങ്ങനെ കഠിന തടവിന് 3 വർഷം വിധിച്ചപ്പോൾ നെയ്യാറ്റിൻകര കോടതിയാണ് വിധിച്ചത്. ആ കോടതി വിധി വന്നപ്പോൾ വരുന്ന 6 വർഷത്തേക്ക് അദ്ദേഹത്തിന് മത്സരിക്കാൻ, MLA ആയി മത്സരിക്കാനോ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയായി മത്സരിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല. അദ്ദേഹം അയോഗ്യനാകും. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കേസിനെ കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല, കാരണം അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ കേസ് തൊണ്ടി മുതൽ, അതായത് ജെട്ടി അടിച്ചു മാറ്റി അത് രൂപ ഭേദം വരുത്തി അത് ചെറുതാക്കി അത് തിരിച്ച് കോടതിയിൽ കൊണ്ടുവച്ച സംഭവത്തിലാണ് അദ്ദേഹത്തിന് ഈ ശിക്ഷ വിധിച്ചത്. ഓസ്ട്രേലിയൻ പൗരൻ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായപ്പോൾ അതിനെ തുടർന്നുണ്ടായ കേസാണ്. അതിലെ പ്രതിഭാഗം ഈ ഓസ്ട്രേലിയൻ പൗരന്റെ ഭാഗമായിരുന്നു ഈ അരമന്ത്രി ആന്റണി രാജു. അന്ന് അദ്ദേഹം MLA ഒന്നുമല്ല, അന്ന് അദ്ദേഹം ഒരു ജൂനിയർ വക്കീലായിരുന്നു, ഒരു അഭിഭാഷകനായിരുന്നു, വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ സീനിയർ വക്കീലുണ്ടായിരുന്നു, ഇദ്ദേഹം ജൂനിയർ വക്കീലാണ്. അപ്പൊ ഈ കേസ് വാദിക്കുമ്പോൾ ഇദ്ദേഹമാണ് തെളിവെടുപ്പിലും എല്ലാം ആ കേസിൽ സീനിയർ വക്കീലിനെ അസിസ്റ്റ് ചെയ്ത അഭിഭാഷകൻ. അപ്പൊ ആ കേസൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള കേസാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ കേസിനെ കുറിച്ച് കൂടുതൽ പറയുന്നത്. എന്തായാലും നീണ്ട 36 വർഷം, 990-ൽ നടന്ന കേസായത്. നീണ്ട 36 വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഈ 6 വർഷം, 3 വർഷം കഠിന തടവും 6 വർഷം അയോഗ്യനായി ഒക്കെ കൽപ്പിച്ച ഈ വിധി വന്നത്. ഈ കേസിൽ നിന്ന് ഊരിപ്പോരാൻ ആവുന്ന പണി 58 നമ്മുടെ അരമന്ത്രി കാണിച്ചു. അദ്ദേഹം പല അടവുകളും 18 അടവും എടുത്ത് പ്രയോഗിച്ചു. പക്ഷെ എന്ത് ചെയ്യാം, വിധി ജയിലിൽ കിടക്കാനാ. അത് നമുക്ക് വിധിയെ തടുക്കാൻ നമുക്ക് ആർക്കും പറ്റില്ല. ഇദ്ദേഹത്തെ പിടിച്ചകത്തിടാൻ അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ ഈ വിധി വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരായിരിക്കും? വല്ല നിശ്ചയമുണ്ടോ? പ്രേക്ഷകർക്ക് വല്ല നിശ്ചയമുണ്ടോ? അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിക്കാരാണ് അദ്ദേഹത്തിന്റെ ഈ വിധിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അദ്ദേഹം ആദ്യമായി മന്ത്രിയായി. ഈ 2.5 വർഷക്കാലം പിണറായി സർക്കാരിന്റെ രണ്ടാമത്തെ പിണറായി സർക്കാരിൽ ആദ്യത്തെ 2.5 വർഷം അദ്ദേഹം മന്ത്രിയായി. ഈ മന്ത്രിയാകുന്നതിന് മുൻപ് MLA ആയല്ലോ. അദ്ദേഹം തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ നിന്നാണ് ജയിച്ച്. അവിടെ ഒന്നും പാർട്ടിക്കാരൊന്നുമില്ല. പക്ഷേ CPM, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ആ മുന്നണിയെ നയിക്കുന്ന CPM ഇദ്ദേഹത്തിന് ഒരു സീറ്റ് കൊടുത്ത് ആ മണ്ഡലത്തിൽ VS ശിവകുമാറിനെതിരെ ഇദ്ദേഹത്തെ നിർത്തി. CPMകാര് പണിയെടുത്തിട്ടാണ്, പ്രത്യേകിച്ച് DYFIക്കാരൊക്കെ പണിയെടുത്തിട്ടാണ് ഇയാളെ ജയിപ്പിച്ചത്. ഇയാൾക്ക് നന്ദിയും കടപ്പാടും കൂറും സ്നേഹവും ഒക്കെ വേണ്ടത് CPMനോടാണ്. ഒരു പരിധിവരെ അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഈ സീറ്റ് ഇദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന ജനാധിപത്യ കേരള കോൺഗ്രസിന് ഈ സീറ്റ് ഒരു സീറ്റ് കൊടുത്തു. ആദ്യം ആ പാർട്ടിയെ കുറിച്ച് പറയുമ്പോൾ 2014 ഈ പാർട്ടി രൂപീകരിച്ച് 2016 തെരഞ്ഞെടുപ്പിൽ 4 സീറ്റ് കൊടുത്താണ് ഈ പാർട്ടിയെ വരവേറ്റത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അന്ന് 4 സീറ്റിൽ മത്സരിച്ചിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് ഇത് 4ഉം തോറ്റു. നിർഭാഗ്യം കൊണ്ടല്ല, ഭാഗ്യം കൊണ്ട് 4ഉം തോറ്റു. അന്ന് ജയിച്ചിരുന്നെങ്കിൽ വലിയ പുലിവാലായനെ. ഒടുവിൽ ആ 4 സീറ്റിൽ നിന്നാണ് ഒരു സീറ്റിലേക്ക് മാറിയത്. അങ്ങനെ ആ ഒരു സീറ്റ് കൊടുക്കാനായി CPM തീരുമാനിക്കുകയും ഇടതുപക്ഷ മുന്നണിയിൽ അതിന്റെ കാര്യങ്ങളൊക്കെ ചർച്ചയൊക്കെ വന്നപ്പോൾ ഈ ഒരു സീറ്റ് കിട്ടാൻ ഇദ്ദേഹം എടുത്ത പണി വളരെ വലുതാണ്. കാരണം ഇദ്ദേഹത്തിന് മത്സരിക്കണം. പാർട്ടി ചെയർമാനുണ്ട് ഡോക്ടർ KC Joseph, നമുക്കറിയാം. പല പ്രാവശ്യം അദ്ദേഹം MLA ആയിരുന്നു. അദ്ദേഹം ഒരു മന്ത്രിയോ അല്ലെങ്കിൽ വേറെ ഒന്നും ആയിട്ടില്ല. പുള്ളി ആകെ കൂടി ആയത് ഒരു ചീഫ് വിപ്പായിട്ടുണ്ടായിരുന്നു, അല്ലാതെ വേറെ ഒന്നും പുള്ളി ആയിട്ടില്ല.
അപ്പൊ അദ്ദേഹം കുട്ടനാട്ടിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നു. ഈ പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാൻ, ഇദ്ദേഹം വൈസ് ചെയർമാനാണ്, വർക്കിംഗ് ചെയർമാൻ PC Joseph, അദ്ദേഹത്തിന് മത്സരിക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇവരെല്ലാം വെട്ടിയിട്ടാണ് ഇദ്ദേഹത്തിന് തിരുവനന്തപുരം സീറ്റ് ഇദ്ദേഹത്തിന് കിട്ടാൻ ഇദ്ദേഹം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഇദ്ദേഹം പണിയെടുത്തത്. ഒരു സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനാധിപത്യ കേരള കോൺഗ്രസിന് കൊടുക്കുന്നു. അതേത് വേണമെന്ന് തീരുമാനിക്കുന്നത് ഒരു പക്ഷേ cpim ആണെങ്കിലും, ഇടത് മുന്നണി സംവിധാനത്തിൽ cpim ആണെങ്കിലും ഈ പാർട്ടിക്ക് അഭിപ്രായം പറയാം. ഇപ്പൊ മുന്നണി യോഗത്തില് ഇദ്ദേഹം പറഞ്ഞു തിരുവനന്തപുരം സീറ്റ് മതി എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം അത് അവതരിപ്പിച്ചു. ഒടുവിൽ cpim അത് ഈ സീറ്റ് കൊടുത്തു, ഇദ്ദേഹത്തെ അവിടെ നിർത്തി ജയിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ജയിച്ചു, MLA ആയി. മന്ത്രിസ്ഥാനങ്ങളൊക്കെ ഉള്ള ചർച്ചകൾ വന്നപ്പോൾ ഈ ഒരു മന്ത്രിയുള്ള പാർട്ടിക്ക് അരമന്ത്രിസ്ഥാനം നൽകിയപ്പോൾ അത് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. എന്തുകൊണ്ടോ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയായത് മുതൽ അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന, രാജിവെച്ച് 2.5 വർഷം പൂർത്തിയാക്കി രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതിന് ഇടയിൽ പാർട്ടിക്കാരും ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ടില്ല. അതായത് മുതിർന്ന പാർട്ടിക്കാർ, ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പാർട്ടി ഭാരവാഹികളോ പാർട്ടി ചെയർമാനോ വർക്കിംഗ് ചെയർമാനോ ആരും ഒരു മനുഷ്യൻ പോലും ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ കാലുകുത്തിയിട്ടില്ല. ആ ഓഫീസ് എങ്ങനെയിരിക്കുന്നു എന്ന് പോലും അവരാരും തിരക്കാനോ കാണാനോ പോയിട്ടില്ല. കാരണം ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി അതുപോലെയായിരുന്നു. സർവ്വ ആളുകളെയും വെറുപ്പിച്ചു, കൂടെ നിന്ന സർവ്വ ആളുകളെയും വെറുപ്പിച്ചു. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇദ്ദേഹത്തിനോടൊരു ഉപജാപക സംഘം ഉണ്ടായിരുന്നു. അത് പാർട്ടിയിലെ ചില ആളുകൾ ചേർന്നുള്ള ഉപജാപക സംഘം, അവരെ വെച്ചാണ് ഇദ്ദേഹം കാര്യങ്ങൾ നടത്തിയത്. അവർക്കാണ് ഒരു മന്ത്രി എന്നുള്ള ഗുണം പാർട്ടിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഉപജാപക സംഘത്തിനാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ കൂടെയുള്ളവരെ മുഴുവൻ മാറ്റി നിർത്തി ഈ ഉപജാപക സംഘവും ഇദ്ദേഹവും കൂടാണ് ഭരിച്ചത് മൊത്തം. അങ്ങനെ ഇരിക്കെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥ വന്നു. മന്ത്രിസ്ഥാനം രാജിവെച്ചു. പകരം മന്ത്രിയായി KB Ganesh Kumar സത്യപ്രതിജ്ഞ ചെയ്തു. ഇദ്ദേഹം മന്ത്രി അല്ലാതായി, മുൻ മന്ത്രിയായി. പിന്നെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? ഈ പാർട്ടി ആകെ 4, 3, 7 പേരേ ഉള്ളൂ. ഈ പാർട്ടി പിടിച്ചെടുക്കുക, അതിനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. പാർട്ടിയുടെ ചെയർമാൻ ഇദ്ദേഹമാകുക, അതിനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ് അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കേസ് വന്നത്, ഈ കേസിന്റെ വിധി. ഇനിയിപ്പോ പാർട്ടി ചെയർമാൻ ആവുമോ അതോ ജയിലിലേക്ക് പോവോ എന്നൊക്കെ കണ്ടറിയണം. പാർട്ടി ചെയർമാൻ ആക്കിയാലും കൊള്ളാം, നല്ലതാ.
പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഇദ്ദേഹം നിന്നെടുത്തല്ല ഇതുപോലുള്ള ഉപജാപക സംഘങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെതായ ഒരു സംവിധാനം നിന്നെടുത്തല്ല ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പി ജെ ജോസഫിന്റെ കൂടെ നിന്നപ്പോഴായാലും മാണി സാറിന്റെ കൂടെ നിന്നപ്പോഴായാലും എവിടെ നിന്നായാലും നിന്നിടത്തെല്ലാം ഇദ്ദേഹത്തിൻ്റെതായ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഗ്രൂപ്പ്, അതായത് ഒരു ഉപജാപക സംഘം. ഈ ഇദ്ദേഹത്തിന് കൊടുത്ത സീറ്റ് ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലം, ആ മണ്ഡലമാണ് ഇപ്പോൾ, ആ മണ്ഡലത്തിൽ MLA ആണ് ഇദ്ദേഹം. ഇന്ന് രാജിവെക്കുമ്പോൾ ആ മണ്ഡലത്തിൽ MLA ഇല്ലാതാവുന്നു. പക്ഷെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ, വിരലിൽ എണ്ണാവുന്ന മാസം, രണ്ടോ മൂന്നോ മാസം മാത്രമേ ഉള്ളത് കൊണ്ട് അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. പക്ഷെ ഈ സീറ്റ് cpim ഏറ്റെടുക്കും. അതാണ് പുറത്തു വരുന്ന വാർത്തകൾ. അല്ലേലും ഈ സീറ്റിൽ ഇനി അദ്ദേഹം നിന്നാൽ പച്ച തൊടില്ല, അങ്ങനെയാ. അപ്പൊ ഈ സീറ്റ് cpim ഏറ്റെടുക്കുകയും ജനാധിപത്യ കേരള കോൺഗ്രസിന് ഒരു സീറ്റ് കൊടുക്കും. ഒരു സീറ്റ് ഉണ്ടല്ലോ അവർക്ക് ആ ഒരു സീറ്റ് കൊടുക്കും. അത് പാർട്ടി ചെയർമാനോ അല്ലെങ്കിൽ വർക്കിംഗ് ചെയർമാനോ അല്ലെങ്കിൽ പാർട്ടിയിലെ മറ്റാർക്കെങ്കിലും മത്സരിക്കാൻ ആ ഒരു സീറ്റ് കൊടുക്കും. അത് എവിടെയാണെന്നുള്ളത് പാർട്ടിയും മുന്നണിയും CPM-ഉമായിട്ടൊക്കെ ഉഭയകക്ഷി ചർച്ചയൊക്കെ നടത്തി അവരത് തീരുമാനിക്കും. ഏതായാലും ഇതോടുകൂടി ഈ അരമന്ത്രി എന്ന് പറയുന്ന ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ ജാതകം തിരുത്തിക്കുറിക്കുകയാണ്. അദ്ദേഹത്തിന് ഇനി ഒരു വനവാസത്തിന് വേണ്ടി മാറി നിൽക്കാം, വനവാസത്തിന് വേണ്ടി പോകാം, രാഷ്ട്രീയ വനവാസത്തിന് വേണ്ടി പോകാം. അതിന് ഇന്ന് മുതൽ അദ്ദേഹം തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. കാരണം MLA സ്ഥാനം രാജിവെക്കുന്നു, ഒരു മാസം അപ്പീൽ പോകാനുള്ള സമയമുണ്ട്, ജാമ്യമുണ്ട്, ഒരു മാസം അപ്പീൽ പോകാനുള്ള സമയമുണ്ട്. ഈ ഒരു മാസത്തിനുള്ളിൽ അപ്പീലുമൊക്കെ പോയി കോടതി വിധിക്കെതിരെ ഒരു സ്റ്റേ ഒക്കെ സമ്പാദിച്ചില്ലെങ്കിൽ ഉറപ്പായും ജയിലിൽ പോയി കിടക്കേണ്ടി വരും, അഴി എണ്ണേണ്ടി വരും. ഇത് കാലം കാത്തുവച്ച കാവ്യനീതി എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്കിതിലുള്ള അഭിപ്രായം, പ്രേക്ഷകർക്ക് ഇതിലുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാം. അങ്ങനെ നമുക്കൊരു ചർച്ച ഇത് മുഖേന നടത്താം.